ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back. Random മൈൻസിലോട്ട് എല്ലാവർക്കും welcome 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 back. മറ്റൊരു MZRPന്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സുസ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന mzrp ആണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക, MZRPയുടെ mzrp guys, mzrp പറഞ്ഞാൽ എന്താ, എല്ലാവരും വേണം, കൂടെ ഉണ്ടാകുമ്പോഴേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. സിംഗിളായിട്ട് ചെയ്യാനും പറ്റും, പക്ഷേ എപ്പോഴും ഇടുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ mzrp ആഴ്ചയിലായിട്ടും ഒന്നോ രണ്ടോ വീഡിയോസേ വരുള്ളൂ. സോ അതിനുവേണ്ടി നിങ്ങൾ സ്റ്റേ ട്യൂൺ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്ന MZRPന്റെ അടുത്തൊരു എപ്പിസോഡ്. അപ്പോൾ let's get start. എന്ത് സംഭവിക്കുന്ന അറിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഈ നാല് കാര്യത്തിൽ അതേപോലെ തന്നെ നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ള ഒരു മെമ്പർഷിപ്പ് സപ്പോർട്ട് ചെയ്യുക. So let's get start guys, let's go. Energy വരട്ടെ ഗൈസ്, ആ ലൈക്ക് ബട്ടൺ അടിച്ച് പകർത്തേക്ക് കേട്ടോ. Let's go. യോ, അപ്പോൾ നമ്മളത് ആ സിറ്റിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ GTയുടെ ഹൗസ് റെഡിയാക്കണമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലാനിങ് ഒരു ഡിസൈനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ബിൽഡ് ചെയ്യണം. പിന്നെ ഈ ഇത് കണ്ടോ, അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് കയ്യിൽ
ആ, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് സംസാരിക്കാം. ഞാൻ അങ്ങോട്ട് വരാം.
എന്ത് സംസാരിക്കാന്?
ആ. ആ, എന്നാ റാണ്ടമ്മ അങ്ങനെ ടോക്ക്?
അല്ലോ, അയ്യോ, എടാ എന്റെ കട പൊട്ടു കട പൊട്ടു കട പൊട്ടു കട പൊട്ടു കട പൊട്ടു കട പൊട്ടു, കത്തി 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 കത്തി.
അയ്യോ അയ്യോ, ഡേയ്, കത്തിക്കട്ടെ കത്തിക്കട്ടെ കത്തിക്കട്ടെ. ഒരു വാക്ക്, ഒരു വാക്ക്.
എടാ എന്റെ RF
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. കരയില്ല കരയില്ല കരയില്ല, സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം. കരയില്ല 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 കരയില്ല. ആ, ഇത്രേ ഉള്ളോ? ഇനി എങ്ങനെ?
ഇനിയുള്ള കല്ലൂടെ നാല് കല്ല് കല്ല് കത്തിക്കടാ.
അയ്യോ കല്ലില്ലേ? കല്ലൊക്കെ അവൻ കൊണ്ടുപോയി.
ബിൽഡിങ്ങിന്റെ മുകൾ വാശ പൊട്ടി.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ടോമിന്റെ കളർ വെച്ച് ഫില്ല് ചെയ്യാം. അപ്പോഴത്തേക്ക് അതിന്റെ കുറച്ച് സ്കാഫോൾഡും വെച്ച് കൊടുക്കാം അവിടെ. ആ, അത് മതി.
എന്റെ ചോപ്പര് എന്റെ എല്ലാം പോച്ച്, ഇവിടെ ഉള്ളതെല്ലാം പോച്ച്.
അയ്യോ കുഴപ്പമില്ല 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 കുഴപ്പമില്ല, സെറ്റാക്കാം.
എടാ എന്തിനാണ് ഇത്രയും ലൈറ്റ് ഉണ്ടായിട്ട് ഇതിനെങ്ങനെയാണ് അതിനുള്ളിൽ കയറി വരാൻ തോന്നുന്നത്?
അത് എങ്ങനെ തോന്നി അവന് കേറി വരാൻ? എങ്ങനെ തോന്നി അവന്?
ഇനി ആരെങ്കിലും ഇതിന് വിട്ടാണോ?
അവനെ തല്ലണ്ട അവനെ.
ആരെങ്കിലും വിട്ടതാണോ ഇത് കൂടി? ഇവിടെ ആരെങ്കിലും
ആണമേ, അങ്ങനെ വരാൻ ഒരു വഴിയില്ല. കാരണം നമ്മള് ടൗണിലെ ഏറ്റവും റിച്ചസ്റ്റ് ആൾക്കാരായതുകൊണ്ട് അങ്ങനെ ആരും വിടുവൊന്നുമില്ല. മനസ്സിലായോ?
അല്ല, പിന്നെ എങ്ങനെയാണ് ഇത്രയും ലൈറ്റ് കൂടിയാ കയറി?
നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
രണ്ട് കസാരിൽ ഒരു കസാരുണ്ട്, ഒരു ടേബിളുണ്ട്.
എന്തിലൊക്കെ ആവട്ടെ, ദാണ്ടെ ഇവിടെ ഒരു ചുമല ഇരിക്കട്ടെ, എന്തിലൊക്കെ കാണിക്ക്.
അത് ശരി. എടേ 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 എടേ, ഇത് എൻ്റെ കടയാടോ, നിന്റെ കടയല്ല.
ദേ ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ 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 ഒക്കെ വെക്കാം. ദേ ഇവിടെ ഒക്കെ നമുക്ക് ചുമല വെക്കാം. എന്ത് പറയുന്നു?
എടാ എടാ പ്രാന്ത, ഇത് എൻ്റെ കടയല്ല.
ഇവിടെ
നീ എൻ്റെ കടയിൽ കയറിയിട്ട് ഇമ്മാതിരി പരിപാടി കിട്ടണം.
തീന്ന്. ഓ ശരിയാലോ.
എടാ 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 വേട്ടാവളി, അതിനെ ഇറങ്ങി പോടാ അവിടുന്ന്.
അല്ല അങ്ങനെയൊക്കെ പറഞ്ഞ എന്താ റോങ് ആണോ?
എന്ത്? ആ റോങ് ആണ്. എന്താ റോങ് ആണ്? എന്തേ? എന്ത്?
ആ റോങ് ആണെങ്കി റോങ് ആയിക്കോ, അതിനിപ്പോ ഞാൻ എന്നാ ചെയ്യണം?
ആ ആ റോങ്. ഗെറ്റ് ഔട്ട്, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ.
അല്ല റാൻഡമേ, ദേ അവിടെ പറന്ന് നിൽക്കണ ഒരു സാധനം കണ്ടോ?
ഇവിടെ പറഞ്ഞിരിക്കണ എന്ത് സാധനം?
ഓ, ഇവിടുന്ന് കാണില്ല അല്ലേ? ഇയാൾക്ക് കണ്ണിന് അസുഖമുള്ളതുകൊണ്ട് കാണൂല. വാ വാ വാ.
പറഞ്ഞിക്കണ ഈ മരം ഉണ്ട്, വേറെന്ത്?
അത് പറന്ന്. ആ ഓക്കെ.
എന്തേ ആകാശ മരമില്ലേ?
വാ പയ്യെ വാ, വാ പയ്യെ വാ, നടന്ന് നടന്ന് വാ. ആ വന്നു വന്നു.
പിന്നെ നടക്കാതെ ചാടി വരാൻ പറ്റുമോ?
ആ ആ, ചാടിയല്ലേ ഇയാൾ തന്നെ.
എനിക്ക് പറക്കാൻ പറ്റുമോ? ഇതെന്താ വേറെ പോർട്ടല്?
വാ. അതെങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്? സാധനം എങ്ങനെയുണ്ട്?
എടാ സിറ്റിയിലാകെ ഒരു ഹോട്ടൽ മതി, എന്തിനാ 10 പോർട്ടല്?
അത് പോർട്ടല് അതിന്റെ അല്ല, ഈ സ്ഥലം എങ്ങനെയുണ്ട്?
പോരാ പോരാ പോരാ, 5 കഴിക്കില്ല,
ആ എന്നാ പരിപാടിയാ റാൻഡമേ അത്.
5 കഴിക്കില്ല.
ഇത് ഞാൻ റാൻഡമിന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിരുന്ന ഐലൻഡ് റാൻഡമേ.
ഫുൾ ഓട്ടാ, ഫുൾ ഓട്ടാ, ഫുൾ ഓട്ടാ, എല്ലായിടത്തും ഓട്ടാ.
കൊള്ളൂലാന്ന് പറയണ. ഇത് ഞാൻ ഇയാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിരുന്ന ഐലൻഡാ. ശ്ശേ.
എങ്ങനാ എന്ത് സ്നേഹത്തിലാ പറയണത് കേട്ടാ മനസ്സിലായി. എന്തോ പണി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ എന്തോ പണിയുണ്ട്, എനിക്കറിയാം.
എന്നാ വേണ്ടെങ്കി വേണ്ട, വേണ്ടെങ്കി വേണ്ട. ഒരു പണിയില്ല. ഇതുണ്ടല്ലോ, ഇത് ഞാൻ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ സിറ്റിയുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആണ്. അപ്പൊ ഇയാൾക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ ഇവിടെ പണിയാം. ഇതുണ്ട് ഞാൻ ഓപ്പണിങ്.
എന്തിനും അല്ല, ഞാൻ ചോദിച്ചാ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഇപ്പൊ ചിറകില്ലാത്ത മനുഷ്യന്മാരാണെങ്കിൽ എന്ത് ചെയ്യും പറ?
ഇത് അവിടുന്ന് വെള്ളം വഴി കയറി വരും. വെള്ളമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് റാൻഡമേ.
ഏത് വെള്ളം? ഏത് വെള്ളം?
എന്താണ് ഇയാളെ വിചാരിച്ചത്? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഞാൻ ഇട്ടേക്കണ വെള്ളം.
എവിടെ ഇത് കണ്ടോ? എവിടെ ഇത്? എവിടെ ഇത്? എന്ത്? നീ എവിടെ?
ഇതിങ്ങോട്ട് നോക്കണോ? അയ്യാ! ആ അതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളം.
എവിടെയായിട്ട് നീ എന്തൊക്കെയാ ഇവൻ പറഞ്ഞേ?
ദേ താഴോട്ട് നോക്കണോ? ഞാൻ കേറി വന്ന കണ്ടില്ലേ?
താഴെ ഇവിടെ ഇവിടെ നീ എവിടെ കുരിപ്പേ?
കണ്ടോ? ഞാൻ നീന്തി നീന്തി വന്ന കണ്ടോ? ദേ ഇവിടെ, ദേ ഇവിടെ കണ്ടില്ലേ?
എവിടെ? ഇവനെ കണ്ണും കാണുന്നില്ല.
ദേ ഇവിടെ താഴോട്ട് നോക്ക്.
ഏത് ഫൗണ്ടേനാ?
എൻ്റെ അമ്മോ. അയ്യോ! എവിടെ?
ഓ അവിടെ. ഓക്കെ, ICC ഇവിടെ ഈ വെള്ളത്തിന്.
ICC അത് തന്നെ. അവിടെ നിന്നാണ് കയറി വന്നത്, മനസ്സിലായോ? ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. നമ്മൾ മേലുള്ള സ്ഥലത്ത് ഇവിടെ കുറെ കടകളൊക്കെ സെറ്റാക്കാനാണ്.
അപ്പൊ താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ, അപ്പൊ താഴത്തേക്ക് ഇറങ്ങിയ വീട് ചാവൂലടാ.
അല്ല, അവിടെ നിന്ന് തന്നെ ഇറങ്ങിപ്പോക്കോ, അവിടെ നിന്ന് ഇറങ്ങിപ്പോയാലോ?
അയ്യേ, ഇത്രയും ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചിക്കണേ. എന്ത് മണ്ണുണ്ണിയാ.
കാരണം അത് സെറ്റാക്കണം. അങ്ങോട്ടുള്ള എൻട്രൻസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല.
അയ്യേ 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 അയ്യേ.
ഒരു ടെലിപോർട്ടേഷൻ സിസ്റ്റം ആണ് ഞാൻ പ്ലാൻ ചെയ്തേക്കണേ.
5 കായ്ക്കില്ല, 5 കായ്ക്കില്ല, 5 കായ്ക്കില്ല. വേറെ വേസ്റ്റ്, വേറെ വേസ്റ്റ്.
ആ, ആയിക്കോട്ടെ. ആ ആ ആ
5 കായ്ക്കില്ല. ഇവിടെ വരെ ചെയ്തിട്ട് ഇവിടെ വരെ എൻട്രി കൊണ്ട് നശിപ്പിച്ച് കണ്ടോ. അവിടെ മുകളിലെത്തുമ്പോഴത്തേന് ആളാ ഓക്സിജൻ തീരും.
ആ, അത് ശരിയാണ്, അത് വേറെ കാര്യം. പക്ഷെ എന്നാന്നറിയോ, ഞാൻ എൻട്രൻസ് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇതിപ്പോഴും അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, തീർന്നിട്ടില്ല.
ആ ഒന്നും പറഞ്ഞിട്ട് കാര്യം, അതൊന്നും പറഞ്ഞിട്ട് കാര്യം, പണി തീർത്തിട്ട് കാണിക്കണേന്ന്. ഇതിന് അതിൽ ഇൻകം
ആ, എന്നാണ് റാൻഡം? ഹായ്, അയാളുടെ തൊട്ട് ബാക്കിലുണ്ട് ഞാൻ, കണ്ടോ?
ബാക്കിലാ തിരിഞ്ഞോക്കാം അവിടെ.
തിരിഞ്ഞു നോക്കൂ. അത് ശരി. റാൻഡമേ, ഇതെങ്ങനെയുണ്ട് റേറ്റ് ചെയ്യ്.
ആ 10-ലാണെങ്കിൽ 2.
രണ്ടെങ്കിലും ഉണ്ടല്ലോ, അത് മതി.
അത് ഈ ബിൽഡ് കാരണം.
ഇത് വളർന്നു വളർന്ന് താഴെ വരെ എത്തി.
ബാക്കി യൂസ്ലെസ്, ബാക്കി യൂസ്ലെസ്.
യൂസ്ലെസ്സാ? അത് ശരി.
ഒന്ന് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അല്ല അല്ല, വെയിറ്റ് വെയിറ്റ്.
ഇത്ര കിടിലൻ സാധനം ഇവിടെ പണിത് വെച്ചിട്ട്.
ഇത് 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 ഇതെന്താണ്? ഹോണേഴ്സ് ക്രിബാ? എന്താ ഇവിടെ ക്രിബ് ചെയ്യാൻ നീ ഇവിടെ വെച്ചാ? സോ എന്താണ് കമ്മ്യൂണിറ്റി ബിൽഡർ കേട്ടോ. നിനക്കവിടെ സ്വന്തമായിട്ട് വീട്. ആ അത് അലോഡല്ല, അത് അലോഡല്ല.
റാൻഡമേ, ഇത് സൂപ്പർവൈസറിന്റെ സ്ഥലമാണ് റാൻഡമേ.
അയ്യാ, അത് ഓണർ എന്ന് പറഞ്ഞാൽ ഇതിന് ഇത് കമ്മ്യൂണിറ്റിക്കുള്ള ഓണർ ഇല്ല. ആ അത് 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 കേസ്.
ആ, അങ്ങോട്ട് പോയത്, അങ്ങോട്ട് പോയത്, അങ്ങോട്ട് പോകരുത്.
ഇവിടെ എന്താ അണ്ടർഗ്രൗണ്ട്?
അവിടെ ഒന്നും ഇല്ല, ഞാൻ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല അവിടെ ഇതുവരെ. ഞാൻ കാണിച്ച പോലും ഇല്ല ആരെ.
Owner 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 crib owner
അതിനു മുമ്പ് ഇയാള് കേറി കൊളവാക്കി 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 കൊളവാക്കി.
owner.
ഇത് ഞാൻ ആരും കാണിക്കാണ്ടിരുന്ന സ്ഥലമാണ് മിസ്റ്റർ.
അയ്യോ, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. അത് കമ്മ്യൂണിറ്റി ബിൽഡാണ്ടോ, കമ്മ്യൂണിറ്റി ബിൽഡാണ്ടോ, ഒന്നും ചെയ്യരുത്,
എന്നെ തല്ലിക്കഴിഞ്ഞു കമ്മ്യൂണിറ്റി എന്തോ എന്നെ തല്ലാൻ നിൽക്കല്ല.
ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
ആ നിന്റെ പേരോടെ കണ്ടു കഴിഞ്ഞാൽ മണ്ട പൊളിക്കും
കമ്മ്യൂണിറ്റി ഹൗസ്
ആ അങ്ങനെ പറ.
ഇതെല്ലാവർക്കും കൂടി ഉള്ളത്, ഇതെല്ലാവർക്കും താമസിക്കാനുള്ള വീടാ. ആൾക്കാരെല്ലാം എല്ലാവരുടെയാ.
ആ ആ ആ സർക്കസം ചെക്ക് ചെയ്യണമല്ലോ പറഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട്
ഓക്കെ, അതിനകത്ത് ഒന്നും ഇല്ല റാണ്ടമേ. ശ്ശെ, അങ്ങോട്ടൊന്നും പോവല്ലേ, അത് പിന്നെ പിന്നെ അങ്ങോട്ട് പോണേ.
അതെനിക്ക് അറിയണം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. ഇവനാണ് ആള്.
അണവനകത്തൊന്നും ഇല്ലാന്ന്.
നീ എന്തിനാ പേടിക്കാതെ എന്തിനാ ഇപ്പൊ ടെൻഷനാവണേ?
ശ്ശെ. അല്ല, ഒന്നും ഇല്ലാത്തോണ്ടല്ലേ. ശ്ശെ, അങ്ങോട്ട്
ആ നീ എന്താ ടെൻഷനാവണേ?
അണ ഒന്നും ഇല്ലാന്ന്.
നീ എന്തിനാ ടെൻഷനാവണേ?
ഞാനവിടെ ടെൻഷനാ, അവിടെ ഒന്നും ഇല്ല, ഞാൻ പോണു. അവിടെ തപ്പിക്കൊണ്ട് നിന്നോ, സമയം പോകുന്നു.
ആ ഇവിടെ എന്തോ ഉണ്ട്. അപ്പൊ ഇവിടെ എന്തോ ഒളിഞ്ഞു നിക്കുന്നുണ്ട്. ആ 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 എന്തോ പൊട്ടിത്തെറിച്ചല്ലോടെ, എന്തോ പൊട്ടിത്തെറിച്ചല്ലോ, എന്തോ പൊട്ടിത്തെറിച്ചല്ലോ.
അപ്പോ എനിക്കറിയില്ല എന്ത്. ആ
ആഹാ എന്ത് എന്ത് എന്തോ പൊട്ടിത്തെറിച്ചല്ലോ. എവിടെ എന്റെ ബിൽഡിങ്?
ആ എനിക്കറിയില്ല,
എന്ത്?
അത് ഓൾറെഡി പൊട്ടി കിടന്നാണ്ടോ. അയ്യോ അയ്യോ അയ്യോ, ഞാൻ വീണത്തെ. അയ്യോ, ഏത്? ശ്ശെ,
ഇനി എന്താ അതെന്താ?
ഏത്?
അമ്മേ എടുത്തില്ല.
അമ്മേ,
പൊന്നോ, എത്രാമത്തെ തവണ ഞാൻ ഇവിടെ ചാവണ. ഇത് എന്തോ ശാപമുള്ള സ്ഥലം തോന്നുന്നു.
ശാപമൊന്നുമല്ല, ഇയാള് പൊട്ടനായോണ്ടാ അവിടെ എവിടെ പോയി ചാവണേ.
ഇനി അടുത്ത സ്ഥലത്ത് നീ ഒളിപ്പിച്ച് വെച്ചാ നോക്കട്ടെ, ഇവിടെ നീ ഒളിപ്പിച്ച് വെച്ചിരിക്കും.
കാരണം ഒന്നും ഇല്ല റാണ്ടം ഇവിടെ, അങ്ങനൊന്നും തപ്പാൻ പാടില്ലാന്ന്.
ആ തപ്പണം, ഇവിടെ തപ്പണം. നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല.
റാണ്ടമേ, നമ്മൾ രണ്ടുപേരും ഒരു ടീമിലാന്നുള്ള കാര്യം ഇയാള് മറന്നോ?
പക്ഷെ ഈ എനിക്ക് തരാൻ തന്ന പറഞ്ഞ സാധനം ഇതുവരെ തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ടീമിനാവുക.
തരാന്ന് പറഞ്ഞ സാധനം ഞാൻ തന്നല്ലോ, ഞാൻ എപ്പോഴേ തന്ന് കോബിൾ സ്റ്റോൺ തന്നില്ലേ?
എന്ത് നിന്റെ എന്ത് കോബിൾസ്റ്റോൺ അല്ലേ നീ കാണിച്ചു തരാൻ പറഞ്ഞ സ്ഥലം ഇവിടെ?
റാണ്ടമേ, അത് ഞാൻ കാണിച്ചിട്ട് അതിനുള്ള സമയമായിട്ടില്ല, അതിന്റെ കൺസ്ട്രക്ഷൻ തീർന്നിട്ടില്ല.
അത് അത് അല്ല അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കൺസ്ട്രക്ഷൻ ഞാൻ ഹെൽപ്പ് ചെയ്യാമല്ലോ.
അയ്യോ, അയ്യോ,
എവിടെ?
ഇവിടെ ഉണ്ട്, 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 ഇവിടെ.
ആ ആട്ടോ.
The next day.
അങ്ങനെ നമ്മൾ അവനായിട്ട് കുറേ സംസാരിച്ചു കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പ്ലാനൊക്കെ ഉണ്ട്. അവൻ പോയ ശേഷം ഞാൻ കുറച്ചൊന്ന് ഇവിടെ ഒന്ന് നുഴഞ്ഞു നോക്കും, ഒന്നും കിട്ടിയില്ല. ആകെ ആ ഒരു കുഴി മാത്രമേ ഉള്ളേന്ന്. ഞാൻ അപ്പോൾ ആ കുഴി നോക്കട്ടെ. എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ അവിടെ ഒരു വീടുണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ GT ഞാൻ അവൻ പോയി ഇപ്പം തന്നെ ഉണ്ടാക്കിയാ. ഞാൻ അവിടെ കുറച്ച് നേരം അവിടെ മൊത്തം ഇതാക്കിയെന്ന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് അവിടെ മൊത്തം കഴിഞ്ഞപ്പോൾ ഒന്നും കിട്ടിയില്ല. പക്ഷെ അവൻ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് വീടുണ്ടാക്കിയാ. അത് ശരി. അപ്പൊ നമ്മളാരായി? നമ്മളാരായി ആ കാര്യത്തില്? പക്ഷെ കുഴപ്പമില്ല, GT-ക്കുള്ള വീടല്ലേ, തൊടണ്ട. ഈ സത്യം തൊടണ്ടല്ല, തൊടാൻ സമയമായിട്ടില്ല. GT-നെ വെറുപ്പിക്കണ്ട, നമ്മളെ കയ്യിൽ വെക്കാം. ആവശ്യമുള്ള സാധനം തുറക്കോ ചെറിയ അത് ബോർഡ് പോരാത്ത നെറ്റിൽ എന്റെ ഗൈസ്, എന്റെ നെറ്റ്വർക്കിന്റെ ദൃശ്യമുണ്ടോ? അയ്യോ ബോർഡ്.
ഒന്ന് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ അവിടെ പ്ലാൻ ചെയ്ത സാധനം അവിടെ എന്തായാലും അവനക്ക് എന്തായാലും വീട് വേണം പറഞ്ഞപ്പോൾ അവിടെ വീട് ഉണ്ടാക്കേണ്ട വിശേഷം. എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത വീട് നമ്മൾ എന്തായാലും ഇവിടെ ഉണ്ടാക്കും. അതെന്തായാലും അവനക്കും പിന്നെ നമുക്ക് രണ്ട് വീടായിക്കോട്ടെ, എൻ്റെ ഒക്കെ രണ്ട് വീടുണ്ടായ രീതിയിൽ ഉണ്ടാക്കാം. മനസ്സിലായോ? ഇവിടുത്തെ നമ്മൾ പ്ലാൻ ചെയ്ത വീട്, ആ പ്ലാൻ വീട് നമ്മൾ ഇവിടെ തന്നെ ചെയ്യും കേട്ടോ. ഓൾറെഡി നമ്മൾ പ്ലാൻ നമ്മളെ കയ്യിലുണ്ട്, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളെന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ബിൽഡ് ചെയ്യണം. അത് നമ്മുടെ ഇത് ഓക്കെ. ആ ഡിസൈനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, ഞാനത് നോക്കി ഉണ്ടാക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പത്തേക്ക് നമുക്ക് അത് എന്തായാലും GT ഇത് കണ്ടിട്ടുണ്ടാവില്ല ഉറപ്പാണ്. എന്തായാലും നമ്മളിപ്പോൾ അവിടെ ഈ പരിസരത്തൊന്നും ഇല്ലല്ലോ. അവൻ പോയ ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അവിടെ ഒന്ന് കുറച്ച് ഒന്ന് ഇതാക്കി തിരിച്ചു വന്നപ്പോഴല്ലേ അവിടെ പൊങ്ങി വന്നത്. അപ്പോൾ അവൻ എന്തായാലും കാണാത്തോണ്ട് ഞാൻ നൈസായിട്ട് എൻ്റെ വീടിൻ്റെ പറമ്പിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ, ലൈക്ക് എൻ്റെ RFC കാണില്ല നിങ്ങൾ, ആ RFCൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ എനിക്ക് പറയാമല്ലോ ഇത് ഞാനാ കൊടുത്തതെന്ന്. എങ്ങനെ മനസ്സിലായ കാര്യം? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെന്താ അവിടെ നമ്മളെ പേരാണ് കൊടുത്തു. ഓ തിന്ന് തിന്ന് മതി. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ പേര് നമ്മളെ പേരിൽ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി GT അങ്ങ് ഇഷ്ടപ്പെടുമല്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തത് നമ്മൾ എന്തായാലും ചെയ്യും. അവിടെ GT എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, കണ്ടില്ല, അത് നമ്മൾ പ്ലാൻ ചെയ്യും. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോ, ഒന്ന് ഷെയർ ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ. കൂടുതൽ സമയം അടുത്തൊരു വീഡിയോ കാണാൻ. Bye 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 bye.